2024-25 വർഷത്തിലെ സംസ്ഥാന കായകൽപ്പ് അവാർഡുകൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചപ്പോൾ ഹാട്രിക് നേട്ടവുമായി തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം. ജില്ലയിൽ 99.6% മാർക്ക് നേടി തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
2024-2025 വർഷത്തിലെ സംസ്ഥാന കായകൽപ്പ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോഴാണ് തിരുവമ്പാടി ഹാട്രിക് നേട്ടം കരസ്ഥമാക്കിയത്. ജില്ലയിൽ 99.6% മാർക്ക് നേടി തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രം ഒന്നാം സ്ഥാനവും HWC വിഭാഗത്തിൽ 99% മാർക്ക് നേടി പൊന്നാങ്കയം ജനകീയാരോഗ്യ കേന്ദ്രം ഒന്നാം സ്ഥാനവും 97.5% മാർക്ക് നേടി പുല്ലൂരാമ്പാറ ജനകീയാരോഗ്യ കേന്ദ്രം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യപരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ്പ്. KERALA ത്തിലെ ജില്ലാ ആശുപത്രി മുതൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വരെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച ആശുപത്രികൾക്കാണ് കായകൽപ്പ് അവാർഡുകൾ നൽകുന്നത്. ആശുപത്രികളിൽ വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ നടത്തി കായകൽപ്പ് അവാർഡ് കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രിയെ തിരഞ്ഞെടുക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും ജനകീയാരോഗ്യ കേന്ദ്രത്തിൻ്റെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഗുണനിലവാര മാനദണ്ഡങ്ങൾ നടപ്പാക്കുന്നതിനും വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ഫണ്ടുകളും പൊതുജനങ്ങളിൽ നിന്നുള്ള സംഭാവനകളും വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സഹായവും വിനിയോഗിച്ചു. 2023-ൽ രാജ്യത്ത് മികച്ച FHCക്കുള്ള NQS അവാർഡും 2 തവണ KSH അവാർഡും ഈ സ്ഥാപനത്തിന് ലഭിച്ചിട്ടുണ്ട്. തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭിച്ച ഈ ഹാട്രിക് അംഗീകാരം ആശുപത്രിയുടെ വികസനത്തിനും പൊതുജനക്ഷേമത്തിനും വളരെയധികം പ്രയോജനപ്പെടുമെന്നും ജീവനക്കാരുടെ കൂട്ടായ്മയുടെയും അർപ്പണബോധത്തിൻ്റെയും വിജയം കൂടിയാണ് ഈ നേട്ടമെന്നും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KV പ്രിയ അറിയിച്ചു. News bureau, Thiruvambady.